ഫെബ്രുവരി മാസം ഇരുപത്തി അഞ്ചാം തീയതി കോട്ടയത്ത് സമ്മേളിക്കുകയാണ് പരിശുദ്ധ സഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടതായ ഒരു യോഗമാണിത് നമുക്കറിയാം ഈ കഴിഞ്ഞ നാല്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ഈ പരിശുദ്ധ സഭയുടെ മക്കൾ വടക്കൻ പ്രദേശത്ത് അനുഭവിച്ചതായ വേദനകളും കഷ്ടപ്പാടുകളും പരിശുദ്ധ സഭാ മക്കൾക്ക് മറക്കുവാനോ വിസ്മരിക്കുവാനോ സാധിക്കുകയില്ല അസിദ്ധമില്ലാത്ത ഇന്ത്യയുടെ പരമോന്നത നീതിപീഠം ആവർത്തിച്ച ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നിരവധി പ്രാവശ്യം ആവർത്തിച്ച് പ്രഖ്യാപിക്കുകയും ഇന്ത്യയിലെ വിവിധ കോടതികൾ കേരളത്തിലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചും സിംഗിൾ ബെഞ്ചും ഇങ്ങനെ മുനിസിപ്പൽ കോടതിയിലുള്ള മുഴുവൻ കോടതികളും ആവർത്തിച്ച് ഉറപ്പിച്ചു പറഞ്ഞിട്ടും അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് അതിനെ ധിക്കരിച്ചുകൊണ്ട് നമ്മുടെ സഹോദരങ്ങൾ നടത്തുന്നതായ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന അധികാരവർഗം അവർക്ക് നിയമസാധുത ഉണ്ടാക്കി കൊടുക്കും എന്നുള്ള പ്രഖ്യാപനവും ഇന്നലെ കേരളത്തിലെ പൊതുസമൂഹം ഞെട്ടലോടുകൂടിയാണ് കേൾക്കുകയുണ്ടായത് പ്രിയമുള്ളവരെ മലങ്കര ഓർത്തഡോക്സ് ചരിത്രം പരിശോധിച്ചാൽ വേദനയുടെയും പട്ടിണിയുടെയും പ്രയാസത്തിന്റെയും പീഡനങ്ങളുടെയും അധികാരവർഗത്തിന്റെ ഇരുപത് രണ്ടിൽ ഈ തീർച്ചയായും ഇന്നും ഈ പീഡനങ്ങൾ തുടർന്നു കൊണ്ടുവരുന്നു ആ പീഡനങ്ങൾക്കെതിരെയുള്ള ശബ്ദമുയർത്തുവാനാണ് ഫെബ്രുവരി തീയതി സമ്മേളനം ഒറ്റക്കെട്ടാണ് എന്തുകൊണ്ട് മലങ്കരമത്ര ഒന്നേ ഉള്ളൂ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആ മലങ്കര മദ്രാ കീഴിൽ ഒറ്റക്കെട്ടായി ഒരു കുടിക്കീഴിൽ ഇണി നടക്കുവാൻ നസ്രാണികൾ കോട്ടയത്ത് യോഗം ചേരുന്നു അതോടൊപ്പം തന്നെ പട്ടശ്ശേരി തിരുമേനിയുടെ സ്വാതന്ത്ര്യം ലഭിക്കുന്നതിനു മുമ്പ് പട്ടശ്ശേരി തിരുമേനിയെ ഒക്കെ ചേർന്ന സഭയുടെ അന്മാര നേതാക്കന്മാരും ഒക്കെ ചേർന്ന് രൂപപ്പെടുത്ത ഭരണഘടനയുടെ തൊണ്ണൂറ് അവധി ആഘോഷങ്ങളും കോട്ടയത്ത് നടക്കുമ്പോൾ ആ യോഗത്തിലേക്ക് കൊട്ടാരക്കര ഭദ്രാസനത്തിലേക്ക് ഉള്ളവനാണ് സാന്നിധ്യം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും അവിടെ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുവാൻ ഞാൻ ഈ ഈ അവസരം ദേവാലയം ഞങ്ങൾക്ക് നൽകിയ പ്രത്യേകമായി ബഹുമാനപ്പെട്ട നോക്കിയോഷമോടും ഇടവിയുടെ ട്രസ്റ്റി സെക്രട്ടറി ചുമതലക്കാർ ഇവിടെ കൂടിയിരിക്കുന്ന മുഴുവൻ വിശ്വാസികൾക്കും മറ്റു വാക്കിൽ പരിശുദ്ധ പാവാ പേരിൽ പരിശുദ്ധ സഭയുടെ പേരിൽ ഉള്ളതായ നന്ദി പ്രാർത്ഥനയും രേഖപ്പെടുത്തുകയാണ് നേതൃത്വം അഭിമുഖനായ ദേവദൂർ സിനിമയിൽ ഊണനിന്നുകൊണ്ട് പ്രസംഗത്തിൽ കൂടിയല്ല പ്രവൃത്തിയിൽ കൂടി എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം നൽകുന്ന അഭിമുഖ ദേവോദൂറ സിനിമയോടും പ്രതിരാസറി ബഹുമാനപ്പെട്ട ബഹുമാന സഭാ മാനേജിംഗ് കമ്മിറ്റി പ്രത്യേകിച്ച് വിശേഷിയ ജോസഫ് മാത്യു വെച്ച്